ഹലോ നമസ്കാരം. ഇന്നൊരു സദ്യ സ്പെഷ്യൽ മാങ്ങാ അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 750 ഗ്രാം മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി പൊടിയായി അരിഞ്ഞെടുക്കണം. ഈ പൊടിയായി അരിഞ്ഞെടുത്ത മാങ്ങയിലേക്ക് ചേർക്കാനായി കുറച്ച് പൊടികൾ തയ്യാറാക്കാം. അതിനായി ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും 1.5 ടീസ്പൂൺ കടുകും ചേർത്ത് നന്നായി വറുത്ത് ഒന്ന് തണുക്കുമ്പോൾ പൊടിച്ചെടുക്കണം. ഉലുവയും കടുകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാങ്ങയിലേക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യമായി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും, 1.5 ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം. ഇപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ ചേർത്ത് കൊടുക്കാം. അതിനായിട്ടൊരു 10 വെളുത്തുള്ളി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, 3 ഉണക്കമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
ഇനി മുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് മാങ്ങയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം ആവശ്യമെങ്കിൽ പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മാങ്ങാച്ചാർ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം അറിയിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.